പഞ്ചാരിമേളവും പാണ്ടിമേളവും. ചെണ്ടമേളങ്ങൾ പലതരത്തിലുണ്ടെങ്കിലും അതിലേറ്റവും പ്രചാരമുള്ളത് പഞ്ചാരിമേളവും പാണ്ടിമേളവുമാണ്. സൗന്ദര്യത്തിലെ പഞ്ചാരിമേളവും ഗാംഭീര്യത്തിൽ പാണ്ടിമേളവുമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് രണ്ടിലും ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഒന്ന് തന്നെയാണെങ്കിലും ഇതിൻ്റെ അവതരണ ശൈലിയിൽ മാറ്റങ്ങൾ കാണാം. ക്ഷേത്രാനുഷ്ഠാനവുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചാരിമേളത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ആ ഒരു നിലയ്ക്ക് അതിനല്പം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ മറ്റു മേളങ്ങൾ അവസാനിച്ചാൽ അല്പനേരമെങ്കിലും പഞ്ചാരി കൊട്ടുന്ന ഒരു പതിവുണ്ട്. അത് ഇത്തരത്തിലുള്ള വലിയൊരു പ്രാധാന്യം അതിന് കൊടുക്കുന്നത് കൊണ്ടാണ്. പാണ്ടിമേളത്തിന് വലിയ പ്രചാരമുണ്ടെങ്കിലും അത് ഈ അടുത്ത കാലത്താണ് രൂപപ്പെട്ടത്. പഞ്ചാരി മേളത്തിന് ഇടതുകൈയിൽ കോലില്ല എന്നത് അതിൻ്റെ അവതരണ ശൈലിയിലുള്ള ഒരു സവിശേഷതയാണ്. കനമുള്ള കോലും തോൽപ്പറ്റുള്ള കൈയും പഞ്ചാരിക്ക് ആവശ്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ പാണ്ടിമേളത്തിന് രണ്ട് കൈയിലും കോലെടുത്താണ് മേളമൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാരി മേളത്തിൻ്റെ ആ ഒരു ശബ്ദസുഖം പാണ്ടിമേളത്തിനില്ലാതെ പോയി. പൊതുവെ മേളങ്ങളെല്ലാം തന്നെ 4 കാലം കൊട്ടുന്ന വിധത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പഞ്ചാരി മേളത്തിന് 5 കാലം കൊട്ടാനുള്ള വിധത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മേളങ്ങളേക്കാൾ കൂടുതൽ സമയമെടുക്കും പഞ്ചാരി മേളത്തിന്. പഞ്ചാരി തുടങ്ങിയാൽ 10 നാഴിക എന്ന ചൊല്ല് അങ്ങനെ ഉണ്ടായതാണ്. മധ്യ കേരളത്തിലെ തൃശ്ശൂർ, ആറാട്ടുപുഴ, പെരുവനം പൂരങ്ങൾ, നെന്മാറ വല്ലങ്ങി വേല, തൃക്കരിത്തൂർ, ഇരിങ്ങാലക്കുട പൂരങ്ങൾ എന്നിവയോടനുബന്ധിച്ചാണ് പഞ്ചാരി മേളങ്ങൾ നടക്കാറുള്ളത്.